അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ട് അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ ആദ്യം പറയട്ടെ. ഒന്ന്, നമ്മുടെ വിദ്യാർത്ഥികൾ പലരും മദ്രസയിലേക്ക് പോകുന്ന ദിവസമാണിന്ന്. പല ആളുകളും ഇന്നലെ പോയെങ്കിലും ഭൂരിഭാഗം മദ്രസകളും ഫതഹ് മുബാറക്കിലൂടെ ഇന്ന് തുറക്കപ്പെടുകയാണ്. അൽഹംദുലില്ലാ. നമ്മുടെ പൊന്നുമക്കൾക്ക് അല്ലാഹു റബ്ബുൽ ആലമീൻ മത ഭൗതിക മേഖലകളിൽ തിളങ്ങാനുള്ള അവസരം നൽകുമാറാകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സന്താനങ്ങളായി നമ്മുടെ പൊന്നുമക്കളെ അള്ളാഹു മാറ്റി തീർക്കുമാറാകട്ടെ. മറ്റൊന്ന് പറയാനുള്ളത്, നമ്മൾ ഇടക്കാലത്ത് നിർത്തിവെച്ചിരുന്ന ഒരു സമ്മാന പദ്ധതി ഉണ്ടല്ലോ. എല്ലാ ആഴ്ചയും ഒരു നറുക്കെടുപ്പ്, തിരഞ്ഞെടുക്കുന്ന ആൾക്ക് 1000 രൂപ സമ്മാനം എല്ലാ ആഴ്ചയിലും അത് നൽകും ഇൻഷാ അല്ലാ. അതിന് ചെയ്യേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വീഡിയോ, ഏത് വീഡിയോയാണോ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നത് ആ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ധാരാളം ഷെയർ ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളിൽ നിന്ന് ഒരാളെ നമ്മൾ എല്ലാ ആഴ്ചയും തിരഞ്ഞെടുത്തിട്ട് ഇൻഷാ അല്ലാ 1000 രൂപ സമ്മാനമായിട്ട് നൽകും. അള്ളാഹു റബ്ബുൽ ആലമീൻ അർഹരിലേക്ക് അത് എത്തിക്കുമാറാകട്ടെ. റമദാനിലെ നമ്മുടെ സമ്മാന പദ്ധതി കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഗുണമുണ്ടായി. അള്ളാഹു അതെല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. ഇപ്പോഴും ഒന്ന് രണ്ട് ആളുകൾ ആ സമ്മാനത്തുകയ്ക്ക് അർഹരായ ഒന്ന് രണ്ട് ആളുകൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. അവരിത് കേൾക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. പിന്നെ ഇന്നത്തെ പ്രധാനപ്പെട്ട വിഷയം, സൗന്ദര്യം ആഗ്രഹമുണ്ടോ നിങ്ങൾക്ക്? മുഖസൗന്ദര്യം വേണോ? എൻ്റെ പൊന്നുസ്താദെ, സൗന്ദര്യം ഇല്ലെങ്കിൽ പിന്നെ എന്തിനു കൊള്ളാം അല്ലേ, ഇച്ചിരിക്ക് ഗ്ലാമർ വേണ്ടേന്നാണ്. മുഖസൗന്ദര്യം നമ്മളൊക്കെ ആഗ്രഹിക്കുന്നവരാണല്ലേ. അതിനു വേണ്ടിയിട്ട് ഒരുപാട് ക്രീമുകളൊക്കെ മേടിച്ച് തേക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഇടക്കാലത്ത് ഹിറ്റായ ഒരു ഡയലോഗില്ലേ, വെളുത്തിട്ട് പാറാൻ അല്ലേ? വെളുത്തിട്ട് പാറാൻ വേണ്ടി ക്രീം ബുക്ക് ചെയ്താരെങ്കിലും കൂട്ടത്തിലുണ്ടോ? കിഡ്നി പാറിപ്പോകട്ടോ. ഞാനിടക്ക് പറഞ്ഞില്ലേ, നമ്മുടെ മുഖത്ത് ഒരു നമ്മൾ കാണുന്ന ഈ സ്കിന്നിന് പുറമെ ഒരു ആവരണം അള്ളാഹു റബ്ബുൽ ആലമീൻ നൽകിയിട്ടുണ്ട് എന്നാണ്. ഈ ആവരണം പലപ്പോഴും ഒരുപാട് ഡസ്റ്റുകളെ, ഒരുപാട് ബാക്ടീരിയകളെ, ഒരുപാട് പ്രോബ്ലംസിനെയൊക്കെ തടഞ്ഞു നിർത്തും നമ്മുടെ മുഖത്തേക്ക് നേരിട്ട് ഫലിക്കുന്നതിൽ നിന്ന്. അപ്പോൾ ഈ ഇത്തരം വെളുത്തിട്ട് പാറുന്ന ഒരു ബ്രാൻഡഡ് അല്ലാത്ത തരം ക്രീമുകൾ വാങ്ങി തേക്കുമ്പോൾ ഈ ക്രീമുകളുടെ ഉള്ളിലൊക്കെ മെർക്കുറി ഉണ്ട്. ഈ മെർക്കുറി കാരണം എന്ത് ചെയ്യും? ഈ ആവരണമൊക്കെ നശിച്ചു പോകും. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ നമ്മുടെ മുഖത്തേക്ക് കയറും. അങ്ങനെ കയറിയിട്ട് അതിലൂടെ കിഡ്നി പോലും തകർന്നു പോകുന്ന അവസ്ഥ ഉണ്ടാവും. പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഒരു പരിധി വിട്ട് ഈ ക്രീം ഉപയോഗങ്ങൾ, മേക്കപ്പുകളൊക്കെ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ നല്ല സൗന്ദര്യമുള്ളവരാക്കി തരുമാറാകട്ടെ. ഏതൊരാളും ആദ്യം നോക്കണത് എങ്ങോട്ടാ? മുഖത്തേക്കാണ് അല്ലേ? നമ്മൾ മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ നമ്മുടെ മുഖത്തേക്ക് നോക്കി സംസാരിക്കുമ്പോൾ അവർക്ക് നമ്മൾ ഒരു പ്രകാശമുള്ളവരായി, മുഖത്ത് സൗന്ദര്യമുള്ളവരായിട്ട് തോന്നണം. ഈ മുഖസൗന്ദര്യം കുറഞ്ഞു പോയി കഴിഞ്ഞാലുള്ള വിഷയം എന്താ? നമുക്ക് ഭയങ്കര അപകർഷതാബോധമായിരിക്കും. എൻ്റെ മുഖം എന്തെങ്ങനെ, ഞാനെങ്ങനെ അവരെ ഫേസ് ചെയ്യും? ഈ അപകർഷതാബോധം കൂടുന്നതിലൂടെ നമ്മുടെ മനസ്സിനെ തളർത്തിക്കളയുന്നതാണ്. എന്നാൽ നല്ല മുഖസൗന്ദര്യം നമുക്കുണ്ട് എങ്കിൽ എന്തൊക്കെ സംഭവിക്കും? നമുക്ക് നല്ല ഉന്മേഷം ലഭിക്കും, മാനസികമായ ബലം ലഭിക്കും, അതിലൂടെ നമ്മുടെ കാര്യങ്ങളൊക്കെ പോസിറ്റീവായി വരും എന്നുള്ളതാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഖുർആനിൽ പറയുന്നുണ്ട്, ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. ഏറ്റവും ഉദാത്തമായ രൂപത്തിലാണ്, നല്ല ഗ്ലാമറസ് ആയിട്ടാണ് പടച്ചവൻ മനുഷ്യനെ പടച്ചിട്ടുള്ളത്. നമ്മൾ ഉദ്ദേശിക്കുന്ന ഗ്ലാമർ അല്ല കേട്ടോ, അല്ലേ? എല്ലാം കൊണ്ടും തികഞ്ഞവരായിട്ടാണ് മനുഷ്യനുള്ളത്. അപ്പോൾ മേക്കപ്പ് ഇട്ട് ആ രൂപത്തെയൊക്കെ മാറ്റിമറിക്കാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും പുട്ടിയടിച്ചിട്ട് വരികയാണ്. കുറേ പുട്ടിയൊക്കെ വാരി തേച്ച് ആരെ കാണിക്കാനാണിത്? ആരെ കാണിക്കാനാണ്? ഇടയ്ക്കൊന്ന് പറയട്ടെ, പലപ്പോഴും സഹോദരിമാർ പുറത്തിറങ്ങുമ്പോഴൊക്കെ അടിപൊളിയായിട്ട് അണിഞ്ഞൊരുങ്ങി നല്ല ഗ്ലാമറസ് ആയിട്ട് പോകും. കെട്ടിയോൻ്റെ മുമ്പിൽ അണിഞ്ഞൊരുങ്ങാറുണ്ടോ? ഭർത്താവിൻ്റെ മുമ്പിൽ അണിഞ്ഞൊരുങ്ങാതെ നമുക്ക് പിന്നെ മറ്റുള്ള പുറത്തു പോകുന്നവരുടെ മുമ്പിൽ അണിഞ്ഞൊരുങ്ങിയിട്ട് എന്താണ് കാരണം? എന്താണ് കാര്യം? അത് വ്യഭിചാരത്തിൻ്റെ ഒരു ഭാഗമാണെന്നാണ്. ആരെങ്കിലും നിൻ്റെ സൗന്ദര്യം കണ്ട് ആസ്വദിക്കുകയാണെങ്കിൽ വ്യഭിചാരത്തിൻ്റെ ശിക്ഷ നിനക്കുണ്ട് എന്നല്ലേ? ഇപ്പം എത്ര വലിയ അപകടമാണ്. കെട്ടുവൻ്റെ അടുത്ത് നമ്മൾ ആ ഒരു രാത്രി ഒന്ന് കുളിക്കാതെ ആ വിയർച്ചൊലിച്ച് എല്ലാ പണിയും കഴിഞ്ഞ് നേരെ പോയി കിടന്നുറങ്ങുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ പരാതിയും സങ്കടമൊക്കെ പറഞ്ഞ് ധാരാളം ആളുകളുണ്ട്. അങ്ങനെയല്ല, അവരെ സമീപിക്കുമ്പോൾ ഏറ്റവും ഭംഗിയായി, ഞാൻ പറഞ്ഞിരുന്നു മുൻപ് നിങ്ങളോട്, നിങ്ങൾക്ക് കിട്ടുന്നതിൽ വെച്ച് ഭർത്താവിന് ഏറ്റവും ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ച് വേണം ബെഡ്റൂമിലേക്ക് കടന്നു ചെല്ലാനായിട്ട്. നിങ്ങൾക്കായി നൈറ്റ് ഡ്രസ്സുകളും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതം മനോഹരാക്കാനായിട്ട് വാങ്ങിത്തരാൻ പറയാം. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഭംഗിയുള്ളൊരു ജീവിതം നയിക്കാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന പ്രധാനപ്പെട്ട വിഷയം മുഖസൗന്ദര്യം എന്ന് പറഞ്ഞാൽ മറ്റൊരാൾ കാണുമ്പോൾ, ഇല്ല, നമ്മളാകെ നമ്മുടെ മുഖം കാണുന്ന കണ്ണാടിയിലാണ്, ഇതല്ല, മറ്റുള്ളവർ കാണുമ്പോൾ നമ്മുടെ മുഖത്തിന് സൗന്ദര്യമുണ്ട് എന്ന് അവർക്ക് തോന്നണം. അതിന് ചില ആത്മീയ വഴികളുണ്ട് എന്നാണ്. പുട്ടിയടിച്ചതായിട്ട് തോന്നരുത്. നമ്മുടെ മുഖത്തിന് വല്ലാത്തൊരു പ്രകാശം, കറുത്തിരുന്നാലും വെളുത്തിരുന്നാലും എങ്ങനെ ഇരുന്നാലും മുഖസൗന്ദര്യം ചില ആളുകൾക്ക് ഉണ്ടാവില്ല. വെളുത്തതായതുകൊണ്ട് മാത്രം മുഖസൗന്ദര്യം ഉണ്ടാവില്ല, കറുത്തതായതുകൊണ്ട് മാത്രം ഉണ്ടാവില്ല. ചില ആളുകൾക്കൊരു വല്ലാത്ത ഭംഗി കറുത്തിരുന്നാലും വെളുത്തിരുന്നാലും ഉണ്ടാവും. അപ്പം നിങ്ങൾ പുത്തൻവാദികളുടെ മുഖം ശ്രദ്ധിച്ചിട്ടില്ലേ? വെളുത്തിരിക്കുന്ന ചില പുത്തൻവാദികളുണ്ട്. വെളുവെളുത്തിരിക്കുന്ന, അത് ഗൾഫ് നാടുകളിലെ പുത്തൻവാദിയാണെങ്കിൽ പോലും ആ മുഖത്തൊരു ഈമാനിക ചൈതന്യം നമുക്ക് കാണാൻ പറ്റില്ല. കാരണം എന്താ? അത് ഉള്ളിൻ്റെ ഉള്ളിൽ നടക്കുന്ന ചില പ്രശ്നങ്ങളാണ്, ആത്മീയതയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. ഈമാനിൻ്റെ കണിക അവരുടെ ഉള്ളിലുണ്ടാവില്ല. ചിലപ്പോൾ പ്രവർത്തനങ്ങൾ കുറേ ഉണ്ടാവും, ഈമാനികമായ ഒരു ഊർജ്ജം അവരിലില്ലാത്തതുകൊണ്ട് തന്നെ മുഖത്താ പ്രസന്നത നമുക്ക് കാണാൻ കഴിയില്ല. എന്നാൽ സുന്നത്ത് ജമാഅത്തിൻ്റെ ഉലമാഇൻ്റെ ഇടയിൽ, സാധാരണക്കാർക്കിടയിൽ അവർ ചിലപ്പോൾ കറുത്തിരിക്കുകയാണെങ്കിൽ പോലും വെളുത്ത ആളുകളുണ്ട്. അവരുടെ മുഖത്ത് നോക്കി കഴിഞ്ഞാൽ ഭയങ്കര പ്രകാശം, കറുത്തിരിക്കുന്നവരുടെ മുഖത്ത് നോക്കിയാൽ അതും പ്രകാശം, ഇല്ലേ, ഭയങ്കര പ്രകാശം. ആ ഒരു പ്രകാശം നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്.
പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടോ? വെളുപ്പും കറുപ്പും ഒന്നുമല്ല സൗന്ദര്യത്തിന് നിദാനം എന്ന് പറയണത്. മനസ്സിലായോ? വെളുത്തിരുന്നത് കൊണ്ട് മാത്രം സൗന്ദര്യം ഉണ്ടാവില്ല, കറുത്തിരുന്നത് കൊണ്ട് മാത്രം സൗന്ദര്യം ഉണ്ടാവില്ല. ഇതൊന്നുമല്ല സൗന്ദര്യത്തിൻ്റെ നിദാനം, ഹൃദയത്തിൻ്റെ വെളിച്ചമാണ്. അത് മനസ്സിലാക്കി ജീവിക്കാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ വെളുത്താലും കറുത്താലും മറ്റുള്ളവർ കാണുമ്പോൾ നമ്മുടെ മുഖത്തിനൊരു പ്രകാശം മറ്റുള്ളവർക്ക് അനുഭവിക്കാൻ കഴിയണം. ഒരു മുഖപ്രസന്നത, മുഖത്തിനൊരു തെളിച്ചം, അതനുഭവിക്കാനായിട്ട് അവർക്ക് ആസ്വദിക്കാനായിട്ട് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ചിലപ്പോൾ നമ്മളങ്ങോട്ട് കഴുകി ക്രീമൊക്കെ ഇട്ട് പിന്നെ സൺസ്ക്രീനും അതുപോലെ മറ്റു പല കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ സെറമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇറങ്ങാണ്. സെറമൊക്കെ യൂസ് ചെയ്തിറങ്ങി നമ്മൾ അടിപൊളിയായിട്ട് കരുതി ഇങ്ങനെ പോകുമ്പോൾ നാട്ടുകാരാണുമ്പോഴത്തേക്കും അയ്യേ എന്തൊരു കോലാണത്, അവർക്ക് ഭംഗിയായി തോന്നൂല. പറഞ്ഞ് മനസ്സിലാവുണ്ടോ? നാട്ടുകാരെ കാണിക്കാനാണ് നമ്മൾ ഇറങ്ങണമെങ്കിൽ ഈ നാട്ടുകാർ, ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ സ്ത്രീകൾ ഇപ്പോൾ നിക്കാബ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിക്കാബ് വെക്കുമ്പോൾ സഹോദരിമാർ കാണുമല്ലോ, മറ്റുള്ള സ്ത്രീകൾ കാണുമല്ലോ. ഈ സ്ത്രീകൾ കാണുമ്പോൾ എന്തുട്ട് ഇവിടെ മോന്തയുടെ ഒരു കോലം, വെളുപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ, അല്ലെങ്കിൽ കറുത്താണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ, മുഖത്തിനൊരു മെന വേണ്ടേ? അപ്പോൾ മുഖഭംഗി മറ്റുള്ളവർക്ക് ഒരു പ്രകാശമായി അനുഭവപ്പെടാൻ കഴിയണം എന്നുള്ളതാണ്. ഇബ്നുൽ ഖയ്യിം അദ്ദേഹത്തിൻ്റെ സാദുൽ മആദിൽ രേഖപ്പെടുത്തുന്നത് കാണാം. നാല് കാര്യങ്ങൾ മുഖത്തിൻ്റെ സൗന്ദര്യത്തെ നഷ്ടപ്പെടുത്തും, നാല് കാര്യങ്ങൾ മുഖത്തിൻ്റെ സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കുമെന്നാണ്. എന്താണ് നാല് കാര്യങ്ങൾ മുഖത്തിൻ്റെ സൗന്ദര്യത്തെ നഷ്ടപ്പെടുത്തി കളയും? നാല് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ അറിയാതെ പോലും ഉണ്ടാവരുത്. പിന്നെ മുഖത്തിന് ഒരു സൗന്ദര്യം ഉണ്ടാവില്ല. എത്ര വെളുത്തതായാലും എത്ര കറുത്തതായാലും മുഖത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ അതോ ഒരു റാഹത്ത് തോന്നൂല. എന്നാൽ നാല് കാര്യങ്ങൾ ചെയ്താലോ മുഖത്തിന് ഭയങ്കര ഭംഗിയായിരിക്കും, നല്ലൊരു പ്രകാശമായിരിക്കും. വ അർബഅത്തുൻ തസീദു ഫി മാഇൽ വജീഹ് വ ബഹ്ജതിഹി. ഈ നാല് കാര്യങ്ങൾ ചെയ്താൽ മുഖത്തെ ജലാംശത്തെ വർദ്ധിപ്പിക്കുകയും ഒരു പ്രകാശത്തെ ഉണ്ടാക്കി തീർക്കുകയും ചെയ്യും. അത് ആത്മീയമായ വഴിയാണ്, ക്രീമല്ല, എന്തെങ്കിലും ഓതാനോ പിടിക്കാനൊന്നുമല്ല. ഈ നാല് കാര്യങ്ങൾ. ഒന്നാമത്തേത് അൽ മുറുഅ, നല്ല ശീലങ്ങളും നല്ല സ്വഭാവങ്ങളും. നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക, നല്ല സ്വഭാവം തമ്മിലുണ്ടായാൽ നമുക്ക് ഭയങ്കര മുഖപ്രസന്നതയായിരിക്കും. അതായത് മുഖത്തിൻ്റെ പ്രകാശം നമ്മുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ട് കിടപ്പുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പ്രാർത്ഥനയില്ലേ, അല്ലാഹുമ്മ ഹസ്സിൻ ഖുൽഖി കമാ ഹസ്സൻത ഖൽഖി. പടച്ചവനെ, എൻ്റെ ഈ ഒരു സൃഷ്ടിപ്പിനെ നീ നന്നാക്കിയതുപോലെ എൻ്റെ സ്വഭാവത്തെയും നീ നന്നാക്കണേ. എപ്പോഴും കണ്ണാടി നോക്കുമ്പോൾ നമ്മളത് പറയൽ പ്രത്യേകം സുന്നത്തുണ്ടെന്നാണ്. എന്താണ് പറയേണ്ടത്? അല്ലാഹുമ്മ ഹസ്സിൻ ഖുൽഖി കമാ ഹസ്സൻത ഖൽഖി. എൻ്റെ ഈ രൂപത്തെ നീ നന്നാക്കി തന്നു, എൻ്റെ സൗന്ദര്യത്തെ നന്നാക്കി തന്നു, പടച്ചവൻ എൻ്റെ സ്വഭാവത്തെയും നീ നന്നാക്കണേ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ബാഹ്യമായ പ്രവർത്തനങ്ങളും നമ്മുടെ സ്വഭാവവും നമ്മുടെ ഈ സൗന്ദര്യവും തമ്മിൽ ഒരു ബന്ധമുണ്ട്. അപ്പോൾ നല്ല സ്വഭാവം തമ്മിലുണ്ടെങ്കിൽ നമുക്ക് നല്ല സൗന്ദര്യം ഉണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ല ശീലങ്ങൾ, നല്ല സ്വഭാവങ്ങൾ പതിവാക്കുക. എപ്പോഴും ഈ കാർക്കശ്യം പിടിക്കുന്ന, ദേഷ്യം വരുന്ന, വെറുപ്പുളവാക്കുന്ന ഒരു സ്വഭാവം നമ്മിലുണ്ടാകരുത്. എല്ലാവരെയും വെറുപ്പിക്കുന്നവനല്ല, എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു നല്ല സ്വഭാവത്തിനുടമയായി മാറിയാൽ മുഖത്ത് ഒരു പ്രകാശം മറ്റുള്ളവർക്ക് അനുഭവിക്കാൻ കഴിയും. ചിലപ്പോൾ നമുക്കത് മനസ്സിലായില്ലെങ്കിലും നമ്മളെ കാണുന്നവർക്കത് മനസ്സിലാകും. രണ്ടാമത്തേത് വൽ വഫ. വഫ എന്ന് പറഞ്ഞാൽ വീട്ടുക.
വീട്ടുക. വീട്ടുക എന്ന് പറഞ്ഞാൽ ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർത്തിയാക്കുന്ന മനുഷ്യൻ. ചിലപ്പോൾ ഒരു ആവേശത്തിൽ ഇപ്പോൾ ഉസ്താദ് ആരാണ് 1 ലക്ഷം രൂപ അള്ളാഹിൻ്റെ ദീനിന് വേണ്ടി തരിക, ആവേശം കൊണ്ട് ഉസ്താദേ ഞാൻ തരാം. ലാസ്റ്റ് കമ്മിറ്റിക്കാരിലും അത് ഞാനൊരു ആവേശം കൊണ്ട് പറഞ്ഞാണ്, ഇപ്പനില്ല പിന്നെ പോയിട്ട് വാ. കണ്ടോ, ഇവരുടെ മുഖത്തൊരു പ്രകാശമില്ലായ്മ നമുക്ക് അനുഭവിക്കാൻ കഴിയും. അപ്പോൾ ഏറ്റെടുത്ത കാര്യങ്ങൾ എന്തായിക്കോട്ടെ, ഇപ്പോൾ കുടുംബത്തിൻ്റെ പരിപാലനം, ഭാര്യയെ അവൻ വിവാഹം കഴിക്കുന്നത് അവളെ നോക്കുമെന്ന നീയച്ചിലാണ് അല്ലേ. അവന് നോക്കാനായിട്ട് കല്യാണം കഴിച്ചു. കല്യാണം കഴിഞ്ഞിട്ട് ഇവൻ കെട്ടിയോളം നോക്കണില്ല, അവൻ വേറെ പരിപാടിക്ക് പോവാണ്, ഇവൻ ഹറാമിൽ പോവാണ്, അവിഹിത ബന്ധങ്ങളിൽ പോവാണ്. പ്രത്യേകിച്ച് നോക്കി അവിഹിത ബന്ധങ്ങളിൽ പോയി ചാടുന്ന ഒരൊറ്റെണ്ണത്തിൻ്റെ മുഖത്ത് ഈമാൻ നമുക്ക് കാണാൻ കഴിയൂല, ഈമാൻ ഉണ്ടാവൂല. അവൻ നോക്കാം എന്ന് പറഞ്ഞ് ഏറ്റെടുത്തതാണ് ഇവൻ്റെ ഭാര്യയെ. അതുപോലെ തന്നെ ഇവനുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ, ജനിക്കുന്ന കുഞ്ഞുങ്ങളെ ഇവൻ നോക്കാം എന്നുള്ളത് ഇവൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന്, അത് വീട്ടുന്നതിൽ നിന്ന് ഇവൻ മാറി ഇവൻ മറ്റുള്ളവരുമായിട്ട് അടിച്ചു പൊളിച്ച് നടക്കുകയാണ്. മക്കളെ നോക്കണില്ല, കെട്ടിയോളെ നോക്കണില്ല, ഉമ്മാനെ വാപ്പാനെ നോക്കണില്ല. അതായത് ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങളിൽ ഒരു കൃത്യതയും കാണിക്കാത്തവൻ്റെ മുഖത്ത് ഈമാൻ ഉണ്ടാവൂല. ആ കൃത്യത കാണിച്ചു പോകുന്നുണ്ടെങ്കിൽ അവരുടെ മുഖത്തൊരു പ്രത്യേകമായ പ്രകാശം അനുഭവിക്കാൻ കഴിയും എന്നുള്ളതാണ്. മൂന്നാമത്തേത് വൽ ഖറമു. ഖറമു എന്ന് പറഞ്ഞാൽ ഒരു ഔദാര്യശീലമാണ്. അത് സമ്പത്ത് കൊടുക്കുക, ആവശ്യമുള്ളവർക്ക് പൈസ ഉണ്ടെങ്കിൽ പൈസ കൊടുക്കുക, അല്ലെങ്കിൽ തന്നാൽ കഴിയുന്ന ശാരീരികമായ സഹായങ്ങൾ. പ്രയാസം അനുഭവിക്കുന്നവരെ കാണുമ്പോൾ മാനസികമായ ഒരു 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 ഉദാരത ഫീൽ ചെയ്യുക. അവൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സങ്കടം, അവരെ കൊണ്ട് അവരിലേക്ക് തന്നെ കൊണ്ട് കഴിയുന്നതൊക്കെ ചെയ്തു കൊടുക്കുക. അത് ചിലപ്പോൾ ശരീരം കൊണ്ടായിരിക്കും, ചിലപ്പോൾ വാക്ക് കൊണ്ടായിരിക്കും. ഒരു പ്രയാസം അനുഭവിക്കുന്ന ആളെ കാണുമ്പോൾ കയ്യിൽ അയാൾക്ക് പൈസയൊന്നും ആവശ്യമില്ല, ചേർത്ത് പിടിച്ചിട്ട് സാരമില്ല കേട്ടോ, കല്ലെല്ലാം റെഡിയാക്കി തരും എന്ന് പറയാനുള്ളൊരു മനസ്സ്, ഒരു ഉദാരമായ മനസ്സ്. ഔദാര്യവാനാണ് നീയെങ്കിൽ, എല്ലാ കാര്യങ്ങളിലും ഔദാര്യവാനാണ് നീയെങ്കിൽ നിൻ്റെ മുഖത്ത് പ്രകാശമുണ്ടാകുമെന്ന് മഹാരഥന്മാർ പഠിപ്പിക്കുന്നത് കാണാം. അതിൽപ്പെട്ടത് തന്നെയാണ് വിട്ടുവീഴ്ച മനോഭാവം. തന്നെ ആരെങ്കിലുമൊക്കെ ദ്രോഹിച്ചാലും ചിലപ്പോൾ കെട്ടിയോൾ പറയും, അവർ ക്യാമറ അന്ന് അങ്ങനെ ചെയ്തല്ലേ, പിന്നെ എന്തിനാ അവർക്ക് കൊണ്ടേ കൊടുക്കണേ, സാരല്ല പോട്ടെ. നമ്മൾ വിട്ടുവീഴ്ച ചെയ്താൽ നമുക്ക് അള്ളാഹു വിട്ടുവീഴ്ച ചെയ്ത് തരും. ഈ ഒരു ഔദാര്യവാൻ്റെ മനസ്സുണ്ടല്ലോ, അങ്ങനെയുള്ളവരുടെ മുഖത്ത് നല്ല പ്രകാശമായിരിക്കുമെന്നാണ്. നാലാമത്തേത് അത്തഖ്വ, തഖ്വയാണ്. തഖ്വയുണ്ടോ എല്ലാ കാര്യങ്ങളിലും അള്ളാനെ സൂക്ഷിക്കുന്ന മനുഷ്യൻ്റെ മുഖത്ത് നല്ല പ്രകാശമായിരിക്കുന്നേ. തഖ്വ, അള്ളാനെ പേടി. എപ്പോൾ അള്ളാനെ പേടിക്കുക? രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാനെ പേടിക്കുക. പരസ്യത്തിൽ നമ്മൾ പേടിക്കില്ലേ? നാട്ടുകാരെ കാണുന്നതിൻ്റെ ഇടയിൽ, നാട്ടുകാർക്കിടയിൽ വെച്ച് തെറ്റിയാൽ നമ്മൾ മടിക്കും. അത് അള്ളാനെ പേടിച്ചിട്ടല്ല, നാട്ടുകാരെ പേടിച്ചിട്ടാണ്. രഹസ്യമായിരിക്കുമ്പോൾ ആരും കാണുന്നില്ല എന്നുള്ള ബോധ്യത്തിൽ, ഒരാളുമില്ല, റൂമിൻ്റെ കുറ്റിയിട്ടിട്ടുണ്ട്, നീയും നിൻ്റെ മൊബൈലും മാത്രമേ ഉള്ളൂ. ആ സെക്കൻഡിൽ അള്ളാനെ പേടിക്കാൻ കഴിയണം. നീ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എല്ലാ പേക്കൂത്തുകളും അവിടെ അരങ്ങേറുന്നുണ്ട്. ആ സമയത്ത് നിന്നെ വിളിക്കുമ്പോൾ നിനക്ക് മാറി നിൽക്കാൻ കഴിയണമെങ്കിൽ നീ അള്ളാനെ പേടിക്കുന്നവനാകണം. നിങ്ങളുടെ കുടുംബത്തിലൊരു കല്യാണ പേക്കൂത്ത് നടക്കുന്നുണ്ട്, ഹറാമിൻ്റെ തോന്നിവാസങ്ങളുടെ കേന്ദ്രമായി കല്യാണം മാറിയിട്ടുണ്ട്. അങ്ങനെ കല്യാണങ്ങൾ നടക്കുമ്പോൾ ഞാനില്ലട്ടോ, ഞാനില്ല അങ്ങോട്ട് എന്ന് പറയണമെങ്കിൽ ഈമാൻ വേണം, തഖ്വ വേണം. അങ്ങനെ തഖ്വയിൽ അള്ളാനെ സൂക്ഷിച്ച് ജീവിക്കുന്നവരാണോ അവരുടെ മുഖത്ത് പ്രകാശം ഉണ്ടാവും.
എൻ്റെ പൊന്നുസ്താദെ, വെറുതെ അല്ല നമ്മുടെയൊക്കെ മുഖത്തൊരു മെനയില്ലാത്തതെന്ന് തോന്നുന്നുണ്ടോ? അതിൻ്റെ കാരണം ഇതാണ്, കറുത്താലും വെളുത്താലും എന്ത് കളറാണെങ്കിലും പ്രകാശം മുഖത്തിനുണ്ടാകണമെങ്കിൽ ഈ പറഞ്ഞ നാല് കാര്യങ്ങളുണ്ടാകണം. ഇനിയിപ്പോൾ നാല് കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, അത് ഈമാൻ ശരിയാകണം, ആദർശം ശരിയാകണം കേട്ടോ, എന്നിട്ട് ബാക്കിയൊക്കെ ഉണ്ടാകണം. അത് മെയിൻ പോയിൻ്റാണ്. മനസ്സിലാകുന്നുണ്ടോ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി നാല് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാനേ പാടില്ല. ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു പ്രകാശവും നമ്മുടെ മുഖത്തുണ്ടാവില്ല. അത് മനസ്സിലായി. ഇപ്പോൾ ഈ പറഞ്ഞതിൻ്റെ ഓപ്പോസിറ്റ് നാല് കാര്യങ്ങളുണ്ടാവും. ഇതല്ലാതെ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ. ഒന്ന്, അൽ കദിബ്. കദിബ്, വായെടുത്ത കളവേ പറയുള്ളൂ. നിരന്തരം നുണ പറയുന്ന മനുഷ്യരുടെ മുഖത്ത് ഒരു പ്രകാശവും നമുക്ക് ആസ്വദിക്കാൻ കഴിയില്ല. ഒരു ഇടുങ്ങിയ മുഖം, ഒരു ജാതി മുഖം, മുഖത്തൊരു കള്ളത്തരം ഇങ്ങനെ ഫീൽ ചെയ്യും, ഒരു ഈമാനില്ലായ്മ നിറഞ്ഞു നിൽക്കും. അങ്ങനെയുള്ള ആളുകൾ അൽ കദിബ്. അപ്പോൾ കദിബ് ഉണ്ടെങ്കിൽ മാറ്റി വെക്കുക. രണ്ടാമത്തേത് വക്കാഹച്ച്. വക്കാഹച്ച് എന്ന് പറഞ്ഞാൽ ലജ്ജയില്ലാത്തൊരവസ്ഥ, നാണമില്ലാന്നേ, നാണമില്ല. ഇവൾക്കൊക്കെ നാണമില്ല കിടന്ന് കാണിക്കുന്നതാണ് അല്ലേ? മുസ്ലിം പേരുള്ള എത്രയെത്ര പെണ്ണുങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വന്ന് അഴിഞ്ഞാടുന്നത്, എത്രയെത്ര ആണുങ്ങളാണ്. നല്ലത് പറയാനാണോ? അല്ല. ചില ആണുങ്ങൾ സ്വന്തം ഭാര്യയെ കൊണ്ടുവന്നിട്ട് അവളുടെ എല്ലാ അങ്കലാവണ്യവും കാണിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ അഴിഞ്ഞാടുകയാണ്, എല്ലാ തോന്നിവാസം കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കുറച്ച് ചാരിറ്റി ചെയ്യും. ചാരിറ്റി ചെയ്താൽ പിന്നെ എല്ലാ തോന്നിവാസങ്ങൾക്കും അറുതിയായല്ലോ, പരിഹാരമായല്ലോ എന്നാണ്. എന്നിട്ട് വലിയ വാഴ്ന്നു പറയുന്ന കുറേ ആളുകൾ, എല്ലാ തോന്നിവാസങ്ങളും ഒരു നാണമില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ആദ്യമായി ഇതിലേക്ക് വരുമ്പോൾ ഈ തെറ്റുകളോടുള്ള അഭിരമിക്കൽ കൂടുമ്പോൾ നമുക്ക് പതിയെ പതിയെ ഹയാ പോവും, നാണം പോവും. അത് ഈമാൻ കുറയുന്നതിൻ്റെ അടയാളമാണ്. നിങ്ങൾ നോക്കിക്കോ, തട്ടമിട്ട് വരുന്ന ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന പെണ്ണുങ്ങൾക്കൊക്കെ ആദ്യം തട്ടം നല്ല ക്ലിയറായിരിക്കും, കെട്ടിയോ നിർബന്ധിച്ച് കൊണ്ടുവരുമായിരിക്കും, എല്ലാവരും എന്തൊക്കെയുണ്ട് വിശേഷം. രണ്ടാമത്തെ ദിവസം തട്ടം എത്രയായിട്ടുണ്ടാവും, പതിയെ പതിയെ ഇങ്ങനെയാവും, പിന്നെ ഇവിടെ എത്തും, പിന്നെ തട്ടം കാണൂല, ഹായ് ഗൈസ്, ഒരു നാണമില്ലാതെ അഴിഞ്ഞാടാനും ഡാൻസ് കളിക്കാനും. അല്ല, മക്കളൊക്കെ ഇത് കാണുന്നില്ല, ഇവർക്കൊക്കെ മക്കളില്ലേ എന്നാണ്. അല്ല, ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ ആഴ്ച മൈസൂർ പോയപ്പോഴേ ഒരാൾ എന്നോട് പറഞ്ഞു, ഉസ്താദ് മറ്റേ മലപ്പുറത്തുള്ള ഒരാൾക്കെതിരെ വീഡിയോ ചെയ്തില്ലേ? ഞാൻ പറഞ്ഞു, ഞാൻ ഒരാൾക്കെതിരെയും വീഡിയോ ചെയ്തിട്ടില്ല, ഞാൻ ചില ആളുകളുടെ തോന്നിവാസങ്ങൾക്കെതിരെയാണ് വീഡിയോ ചെയ്തത്. അയാൾ ഉസ്താദിനെ കാണാനിരിപ്പുണ്ട്. ഞാൻ പറഞ്ഞു, ബേം പോര്, ബേം വന്ന് കാണു, ഞാൻ ഇന്നാലിന്ന സ്ഥലത്തുണ്ടാവും, ബേം വരാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഒന്ന് കാണാൻ കൊതിയാഴ്ചയാണേ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ തെറ്റുകൾ ചെയ്യാൻ, തിന്മകൾ ചെയ്യാൻ, പരസ്യമായിട്ട് എല്ലാ തോന്നിവാസങ്ങളും ചെയ്യുക, ഒരു നാണമില്ലാതിരിക്കുക എന്ന് പറയുന്നത് മുഖത്ത് ഈമാൻ ഉണ്ടാവില്ല. വെളുത്തിരുന്നാലും ഈമാൻ നമുക്ക് മനസ്സിലാൻ കഴിയില്ല. മനസ്സിലാകുന്നുണ്ടോ? ചില ഫിൽറ്റർ ഇട്ടാണ് ഈ വരണതൊക്കെ സംഭവം. പക്ഷെ ഫിൽറ്ററൊന്നുമില്ലാതെ നേരിട്ട് പോയി നോക്കിയേ ഒരു മെനെ ഈമാനിൻ്റെ കണിക മുഖത്ത് നമുക്ക് അനുഭവിക്കാൻ കഴിയില്ല. മൂന്നാമത്തേത് വക്കസറത്തു സുആലി അൻ ഗൈരി ഇൽമ്, അറിയാത്ത വിഷയങ്ങളിലൊക്കെ മിതമായി ചോദിക്കുക. ഒരുപാട് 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 ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുക എന്ന് പറയുന്ന സ്വഭാവം നമ്മുടെ മുഖത്തിൻ്റെ പ്രകാശത്തെ ഇല്ലാതാക്കും. നാലാമത്തേത് കസറത്തുൽ ഫുജൂർ, തെമ്മാടിത്തരം അധികരിക്കുക എന്ന് പറഞ്ഞാൽ താന്തോന്നിത്തരം, പരസ്യമായി തിന്മ ചെയ്യുക, ഒരു ലജ്ജയില്ലാതെ. ഞാനിങ്ങനെ നമ്മുടെ കളമശ്ശേരി ഭാഗത്തൂടെയൊക്കെ ഇങ്ങനെ വരുമ്പോൾ ചില ട്രാൻസ്ജെൻഡേഴ്സൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ടാകും. അവരെ സമീപിക്കുന്ന ആളുകൾ മുസ്ലിങ്ങളുണ്ടെന്നേ, പേരുകൊണ്ട് മുസ്ലിമായ ആളുകളൊക്കെ ഉണ്ട് ആ കൂട്ടത്തിൽ. യാ അല്ലാ, ഒരു പരസ്യമായി ഇതൊക്കെ ചെയ്യുക, രഹസ്യമായാലും തെറ്റ് തന്നെ, പരസ്യമായി ഇത് ചെയ്യണമെങ്കിൽ യാ അല്ലാ എത്രത്തോളം ഈമാനില്ലായ്മ അവരിലുണ്ടാകണം. പരസ്യമായി കള്ളു കുടിക്കുന്നവർ. എന്നോട് കേരളത്തിൽ വളരെ അറിയപ്പെടുന്ന ഒരു കോടീശ്വരനായ മനുഷ്യൻ, ഞാൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലിരിക്കുകയാണ്. എനിക്കേറെ സുപരിചിതനായ വളരെയേറെ സ്നേഹിക്കുന്നൊരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യം, ഉസ്താദെ, ഞാൻ ഒരിക്കലും തൃശ്ശൂർ ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ കയറി ഇത്തിരി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഹോട്ടലിൽ റെസ്റ്റോറൻറ്റിൽ പോയതാണ്. റൂം അവിടെ തന്നെയായിരുന്നു റൂം. ഫുഡ് കഴിക്കാനായിട്ട് ഹോട്ടലിൽ വന്നു, റെസ്റ്റോറൻറ്റിൽ വന്നു. അപ്പോൾ അവിടെ ഒരു മനുഷ്യൻ ഇരിപ്പുണ്ടായി. അയാളായിട്ട് പരിചയപ്പെട്ടപ്പോൾ അയാൾ തൃശ്ശൂർ ഒരു പ്രധാനപ്പെട്ട മഹല്ലിൻ്റെ പ്രസിഡൻ്റാണ്. ഞാനിങ്ങനെ ഫുഡൊക്കെ എടുത്തുകൊണ്ടെന്ന് കഴിച്ചപ്പോഴത്തേക്ക് അയാളുടെ മുമ്പിൽ വെയിറ്റർ കൊണ്ടുവന്ന് വെക്കുന്നത് ഒരു കള്ളിൻ്റെ കുപ്പിയാണ്, ഒരു ബിയറിൻ്റെ കുപ്പിയാണ്. ആരെക്കുറിച്ച് പറയണേ? ആരെക്കുറിച്ച് പറയണേ? ഒരു മഹല്ലിൻ്റെ പ്രസിഡൻറ്റിൻ്റെ അവസ്ഥയിൽ പറയണത്. യാ അല്ലാ. എന്നിട്ട് അദ്ദേഹം എന്നോട് പറയണത്, എന്താണ് ഉസ്താദ് ഇങ്ങനെയൊക്കെ? അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ചോദിച്ചില്ല, ഞാൻ എന്ത് ചോദിക്കാൻ അയാളോട്? ഞാനിങ്ങനെ നോക്കിയിരുന്നപ്പോൾ തന്നെ പുള്ളി പറഞ്ഞു, കുറേ ടെൻഷൻ ഉണ്ടെന്നേ, അതുകൊണ്ടാണ്. ഞാൻ അയാളെ അറിയപ്പെടുന്ന ആളാണ് അയാളും, ഞാൻ അയാളെ പരസ്യമാക്കുന്നില്ല എന്ന് എന്നോട് പറഞ്ഞു. എനിക്ക് പേരൊന്നും പറഞ്ഞു തന്നിട്ടില്ല. പറഞ്ഞു മനസ്സിലാകുന്നുണ്ടോ? അപ്പം ഇങ്ങനെയുള്ള താന്തോന്നിത്തരം കാണിക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ മുഖത്തൊരു ഈമാനിൻ്റെ കണികയും നമുക്ക് അനുഭവിക്കാൻ കഴിയില്ല. പറഞ്ഞു മനസ്സിലായോ? അപ്പോൾ പരസ്യമായി തെറ്റ് ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ നിർത്തിയിട്ട് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക, അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. അപ്പോൾ നിറമോ അതുപോലെ തന്നെ മറ്റു ഡ്രസ്സിങ്ങോ ഒന്നുമല്ല നമ്മുടെ ഭംഗിയുടെ ഒരു നിദാനമെന്ന് പറയുന്നത്. അതിനർത്ഥം നല്ല ഡ്രസ്സ് വേണ്ടാന്നല്ല, നന്നായി വസ്ത്രധാരണം വേണം, അള്ളാഹു ഹലാലാക്കിയതൊക്കെ ചെയ്യണം. അള്ളാഹു ഭംഗിയുള്ളവനാണ്, ഭംഗിയെ ഇഷ്ടപ്പെടുന്നവനാണ്, നമുക്ക് തന്ന സൗന്ദര്യത്തെ ഭംഗിയായി നിലനിർത്തണം. അതിനർത്ഥം നമ്മൾ ഒരുപാട് പുട്ടിയിട്ട് നാട്ടുകാരെ കാണിക്കണം എന്നൊന്നുമല്ല, മനോഹരമായി നമ്മൾ നിലനിർത്തണം. ആ നിലനിൽപ്പിൻ്റെ ആത്മീയമായ വഴിയാണത്. നമ്മളെ കാണുമ്പോൾ മുഖത്തിനൊരു വല്ലാത്ത പ്രകാശം തോന്നണമെങ്കിൽ ഈ പറഞ്ഞ 4 കാര്യങ്ങൾ ചെയ്യണം, 4 കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ജീവിതത്തിലും മനസമാധാനം ഉണ്ടാകും, നമ്മുടെ മുഖത്തിനും സൗന്ദര്യം ഉണ്ടാകും. അള്ളാഹു റബ്ബുൽ ആലമീൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം ഞാൻ വാട്സപ്പിൽ ഉണർത്തിയതുപോലെ നമ്മുടെ സ്വബാഹുൽ ഖൈറിന് എന്ത് പറ്റി? നല്ല ആക്റ്റീവായി ഡെയിലി ഒരു 19,000-ലേറെ ആളുകൾ ഡെയിലി കണ്ടുകൊണ്ടിരുന്നതാണ്. പെട്ടെന്നിങ്ങനെ ചിലപ്പോൾ വെക്കേഷൻ ടൈമൊക്കെ കൊണ്ടായിരിക്കണം. അപ്പോൾ ഞാനിങ്ങനെ തിരക്കുകൾക്കിടയിൽ പോലും ശ്രീലങ്കയിൽ നിൽക്കുമ്പോൾ പോലും ഞാൻ സ്വബാഹുൽ ഖൈർ മുടക്കിയിട്ടില്ല. പരമാവധി ഇങ്ങനെ സ്ട്രെസ് ചെയ്തിട്ടാണെങ്കിലും നല്ല പ്രയാസമുള്ള സമയത്തും ഞാൻ സ്വബാഹുൽ ഖൈർ ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മടുത്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് ഇൻഷാ അല്ലാ മറ്റെന്തെങ്കിലും പരിപാടികൾ തുടങ്ങാം. ഇതിപ്പോൾ നമുക്ക് സ്വബാഹുൽ ഖൈറോടെ വെച്ച് നിർത്താം. എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ എന്നുകൂടെ നിങ്ങൾ പറയണം കേട്ടോ. കാരണം നിങ്ങളുടെ ആഗ്രഹം എങ്ങനെയാണെന്ന് എനിക്കറിയില്ലല്ലോ. മറ്റേതെങ്കിലും ടൈമിൽ നമുക്ക് തുടങ്ങാം ഇൻഷാ അല്ലാ. പിന്നെ നാളെ മുതൽ നമുക്ക് രാത്രിയിൽ നമ്മുടെ മജ്ലിസ്, ദുആ മജ്ലിസ് ഉണ്ടായിരുന്നല്ലോ, അരമണിക്കൂറിൻ്റെ മജ്ലിസ് നമുക്ക് ഇൻഷാ അല്ലാ നാളെ മുതൽ 7 മണിക്ക് അതുകൂടെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഇപ്പോൾ ഇനി പതിവായി നമ്മളൊരു ചോദ്യം ചോദിക്കുമെന്ന് പറഞ്ഞു. എല്ലാ ദിവസവും സമ്മാനത്തിന് അർഹരായവരെ തിരഞ്ഞെടുത്തിട്ട് ആഴ്ചയിൽ ഒരാൾക്ക് 1000 രൂപ വീതം സമ്മാനം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യുക, നമ്മുടെ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, സ്വബാഹുൽ ഖൈറിൻ്റെ ആളുകളാവുക. ദീനിൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നവരായാൽ അവർക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ നൽകുന്നത് എത്ര വലിയ സൗഭാഗ്യങ്ങളായിരിക്കും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ചോദ്യം ഇതാണ്: ഒന്നാം ഹിജ്റക്ക് നേതൃത്വം നൽകിയ സ്വഹാബി ആരാണ്? ഒന്നാമത്തെ ഹിജ്റക്ക് നേതൃത്വം നൽകിയ സ്വഹാബി ആരാണ്? കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ റബ്ബേ, നീ സ്വീകരിക്കണയല്ല. നീ ഏറെ ഭംഗിയുള്ളവനാണല്ലോ റബ്ബേ. ഈമാനികമായ ഭംഗി ഞങ്ങൾക്ക് നീ നൽകണേ തമ്പുരാനെ. നിന്നെ അനുസരിക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുധാവനം ചെയ്യുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തണയല്ല. സമാധാനം തരണയല്ല. ഇണകളെയും സന്താനങ്ങളെയും നന്നാക്കണയല്ല. ഇന്ന് മദ്രസയിലേക്ക് കാലെടുത്ത് വെക്കുന്ന പിഞ്ചുമക്കൾ അള്ളാഹുവെ അവരുടെ പഠനങ്ങളിൽ ബറക്കത്ത് ചെയ്യണയല്ല. ഉന്നത വിജയം എല്ലാവർക്കും നൽകണയല്ല. എക്സാമുകൾക്കായി പ്രിപ്പയർ ചെയ്യുന്നവർ പടച്ചവനെ നീ വിജയം നൽകണേ തമ്പുരാനെ. പടച്ചവനെ, പ്രവാസികൾ നീ എല്ലാവിധ ഷെറുകളിൽ നിന്നും കാത്തുരക്ഷിക്കണയല്ല. പരീക്ഷണങ്ങളിൽ നിന്ന് കാവൽ നൽകണയല്ല. അള്ളാഹുവെ, ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് നൽകണയല്ല. തൊഴിലില്ലാത്തവർക്ക് ഹൈറായ ജോലി നൽകണയല്ല. ഹൈറായ ഭവനങ്ങൾ നൽകണയല്ല. പടച്ചവനെ, മക്കളില്ലാതെ വേദനിക്കുന്നവർക്ക് സന്താനങ്ങളെ സ്വാലിഹ്യങ്ങളാക്കി നൽകണയല്ല. യാ റബ്ബന, ഗർഭിണികൾക്ക് നീ സുഖപ്രസവം നൽകണയല്ല. ഈ സ്വബാഹുൽ ഖൈറിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരുടെയും കൽബിലുള്ള മുറാദുകൾ നിനക്കറിയാമല്ലോ തമ്പുരാനെ. ഞങ്ങൾ പതിവായി ചൊല്ലുന്ന ഈ ദിക്റിൻ്റെ ബറക്കത്തുകൊണ്ട്, ആരംഭപ്പൂവായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്തുകൊണ്ട് പ്രയാസങ്ങളൊക്കെ നീ ദൂരീകരിക്കണയല്ല. മനസമാധാനം ഇതിലൂടെ നൽകണയല്ല. ഹംദ് പറഞ്ഞു തുടങ്ങുന്നത് കൊണ്ട് തന്നെ ഹംദിൻ്റെ തർബീയത്തിലായ ജീവിതം ഞങ്ങൾക്ക് നീ നൽകണയല്ല. നിൻ്റെ ഔലിയാക്കളുടെ കാവൽ നൽകണയല്ല. യാ റബ്ബന, സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല. എത്രയെത്ര രോഗികളാണ് മാറാരോഗങ്ങളിൽ നിന്ന് കാവൽ നൽകണയല്ല. അസുഖബാധിതർക്ക് പരിപൂർണ ശിഫ നൽകണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ഈമാന് സലാമത്താക്കണയല്ല. പെട്ടെന്ന് വിളിക്കല്ലയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.